നമസ്കാരം, ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്ത:
സർക്കാർ ജീവനക്കാരെ അപമാനിച്ച് സംസ്ഥാന സർക്കാരിന്റെ തന്നെ ഒരു പരസ്യം.
അത് കിടക്ക് തീവർത്ത് കലക്കി.
പുതിയതായി ആരംഭിച്ച കെ സ്മാർട്ട് പദ്ധതിയുടെ പരസ്യത്തിലാണ് സർക്കാർ ജീവനക്കാരെല്ലാം അഴിമതിക്കാരാണ് എന്ന വാദം വന്നിരിക്കുന്നത്.
ശുദ്ധ തെമ്മാടി, കണ്ണിൽ ചോരയില്ലാത്ത തെണ്ടി, എന്ത് തോന്നിവാസവും കാണിക്കാൻ മടിയില്ലാത്ത ഒരു അലവലാതി.
ഒരു കഥ சொல்லட்டா சார்?
അതായത് ഞാനൊരു സർക്കാർ ഉദ്യോഗസ്ഥൻ, നീ ഒരു കാര്യം നടത്തി കിട്ടാനായി എന്നെ സൽക്കരിക്കുന്ന ആൾ.
അതായത് ഇത് ഹോട്ടലും ഞാൻ നിങ്ങളെ സൽക്കരിക്കുന്നയാളും, അതല്ലേ സീൻ? പക്ഷേ സർക്കാർ ഉദ്യോഗസ്ഥരെല്ലാം അഴിമതിക്കാരാണ് എന്നൊരു സന്ദേശമല്ലേ പരസ്യം കൊടുക്കുന്നത്?
ആ, അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ?
സർക്കാർ ഓഫീസുകളെ, അവിടുത്തെ ജീവനക്കാരെ പലരും പല കാലങ്ങളിൽ പരിഹസിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്.
എടോ, എനിക്കിത് പൊത്തരിയൊന്നുമല്ല, അത്ര നല്ല മനസ്സും എനിക്കില്ല. വഴിയാൻ വേണ്ടം കണ്ട വഴി വിട്ട് എന്ത് പ്രവൃത്തിയും ഞാൻ ചെയ്യും, അത് രഹസ്യമായിട്ടാണെന്ന് മാത്രം. അതാ.
സിനിമയും ആക്ഷേപഹാസ്യങ്ങളുമൊക്കെ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ സർക്കാർ ജീവനക്കാരെ സർക്കാർ തന്നെ അപമാനിക്കുന്നത് ഇതാദ്യം.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ. എല്ലാ പൈപ്പറും നല്ല അടിപൊളിയാ.
തുടക്കം മുതൽ പല കല്ലുകടി പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ട്. അതിനിടയിലാണ് കെ സ്മാർട്ട് പ്രചാരണത്തിനായി ലക്ഷങ്ങൾ പൊടിച്ചുള്ള പരസ്യങ്ങൾ.
ഇതിന് പറ്റിയ ആള് ഞാൻ തന്നെയാ. പക്ഷേ ഞാൻ മുതലാളിയുടെ അടുത്ത ആളാണെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം. അല്ലെങ്കിൽ ഞാനും മുതലാളിയും തമ്മിൽ തെറ്റിയെന്ന് ആൾക്കാരെ വിശ്വസിപ്പിക്കണം. അതൊക്കെ വലിയ ബുദ്ധിമുട്ടല്ലേ?
അതിലൊരു ബുദ്ധിമുട്ടുമില്ല. അത് വിശ്വസിപ്പിക്കുന്ന കാര്യം ഞാൻ ഏറ്റു.
ഇതിനോടകം സർവീസ് സംഘടനകൾ പരസ്യത്തിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്.
തോന്നിവാസം കാണിക്കാനാണ് സാർ ഈ കസേര കയറിയിരിക്കുന്നത്. എന്താ പ്രശ്നം?
അത്ര മുന്നൊരുക്കമില്ലാതെ നടത്തിയ പദ്ധതിയാണ് കെ സ്മാർട്ട് എന്ന് അല്ലെങ്കിലേ ആക്ഷേപമുണ്ട്.
സ്വാഭാവികം.
അതിനിടയിലാണ് സർക്കാർ ഉദ്യോഗസ്ഥരെല്ലാം അഴിമതിക്കാരെന്ന സർക്കാരിന്റെ തന്നെ പരസ്യം.
ഇവന്റെ ഉണ്ടകണ്ണ് കണ്ടാലറിയാം കള്ള ലക്ഷണമുണ്ട്.
അതോ ഇത് കള്ള ലക്ഷണമല്ല, ജന്മനാ ഉള്ളതാണ്. വീട്ടില് ബാപ്പയ്ക്കും ഉമ്മയ്ക്കും ഒക്കെ ഉണ്ട്.
എന്റെ ദൈവമേ, അപ്പൊ കുടുംബടക്കം കള്ളന്മാരാണ്.
പദ്ധതിയുടെ ഭാവി, പരസ്യം സൃഷ്ടിക്കുന്ന വിവാദം എല്ലാം എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് കാത്തിരുന്നു കാണാം.
വിഷമിക്കാതിരിക്കും, ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നു, ഇങ്ങനെ തീർന്നെന്ന് കരുതിയാ മതി.
നമ്മുടെ ഉദ്യോഗസ്ഥരെല്ലാം അഴിമതിക്കാരാണെന്ന് സർക്കാർ പരസ്യം ഉണ്ടാക്കിയ നാട്ടുകാരോട് പറയും.
കൊടുക്ക്, ബിൽഡിംഗ് ഫണ്ടിലേക്ക് ഇരുപത് ലക്ഷം ഉണ്ട്.
വളരെ സന്തോഷം.
അതായത് മോദി തൃശ്ശൂരിൽ പ്രസംഗിച്ച ശൈലിയിൽ പറഞ്ഞാൽ അഴിമതി ഉണ്ടെന്ന് സർക്കാരിന്റെ ഗ്യാരണ്ടി.
ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും, I mean ലോക പരാജയം.